സാറേ നമസ്കാരം.
നമസ്കാരം കുഞ്ഞപ്പേ.
നമസ്കാരം.
കുഞ്ഞ കുഞ്ഞപ്പ എന്നാ പിന്നെ വന്നേ?
ഇവിടെ ഞാൻ ഗുരുക്കളാശാനെ ഒന്ന് കാണാൻ വന്നതാ.
ഓ,
ഇവിടെ ഉണ്ടോ? അല്ലെ പുറത്തെങ്ങാനും പോയതാണോ?
ആ, അല്ല, അങ്ങനെ ഇവിടെ അകത്തുണ്ട്.
അകത്തുണ്ട്. ഒന്ന് ഉറച്ചൊന്ന് വിളിക്കാവോ?
ആ, വിളി ആ വിളിക്കാം.
വിളിക്കാം.
ജയദീപേ, ജയദീപേ, ഇവിടെ കുഞ്ഞപ്പ വന്നിട്ടുണ്ട്.
എന്നാ പാപ്പാ? കുഞ്ഞേപ്പ വന്നിട്ടുണ്ടോ? ആ, എനിക്ക് തോന്നി നിങ്ങളുടെ ഒച്ച കേട്ടപ്പോ കുഞ്ഞേപ്പാ വന്നേന്ന്. എന്നാ കുഞ്ഞേപ്പളിയും വന്നേന്നൊന്ന് ചോദിക്കാവോ?
എന്നാ കുഞ്ഞപ്പള്ളിയും വന്നു പിന്നെ?
ഞാൻ ഗുരുക്കളെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
അതെയോ?
എന്നാന്നൊന്ന് ചോദിച്ചേ പാപ്പാ, ജ്യോതിഷപരമായ കാര്യത്തിന് വല്ലതും ആണോന്ന് ചോദിച്ചേ.
എന്നാ എന്നാ കാര്യം?
എനിക്ക് ആ ജ്യോതിഷഫലം ഒന്ന് അറിയണം.
ഓ, അത് ശരി.
അപ്പാ ഞാനിപ്പോ വരാം കേട്ടോ, അവിടെ ഇരിക്കാൻ പറ.
ആ, കുഞ്ഞപ്പ ഇരിക്കുക കേട്ടോ, പുള്ളി ഇപ്പോൾ വരും.
ഞാൻ ഈ കസേരയിലിരിക്കാം.
ആ കുഞ്ഞേപ്പളിയനാണോ?
ആ, ഞാൻ കുഞ്ഞപ്പള്ളിയാണ്.
എന്റെ കുഞ്ഞേപ്പളിയ, എന്നെ ജ്യോതിഷം പഠിപ്പിച്ച ജ്യോതിഷ ഗുരുക്കളുടെ അടുത്തല്ലേ നിങ്ങൾ ഇരിക്കുന്നത്? എന്നെ ഈ വിളിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടായിരുന്നോ? ഈ ഗുരുക്കളോട്, എന്റെ ഗുരുവാണ് ഇദ്ദേഹം, ഈ ഗുരുക്കളോട് ചോദിച്ച കാര്യങ്ങൾ പറഞ്ഞ് അറിഞ്ഞു പോകാൻ മേലായിരുന്നോ?
ആ, അന്നേരം ഗുരുക്കളെ ഞാൻ മറന്നു പോയി. ഗുരുക്കളുടെ ശിഷ്യനാന്ന് ഞാൻ മറന്നുപോയി.
ഇദ്ദേഹത്തിന്റെ ശിഷ്യനാണ്, ജോയി സാറിന്റെ ശിഷ്യനാണ് ഞാൻ.
ആ ആ
ജോയി സാറെന്ന് പറഞ്ഞാൽ ഒട്ടുപുഴിക്ക് ശങ്കു കണിയാന്റെ ശിഷ്യത്വത്തിൽ എഴുപത് എൺപതുകളിൽ ജ്യോതിഷം പഠിച്ചയാളാണ്. ഇതൊക്കെ കേട്ടിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്, ശങ്കു കണിയാൻ.
ശംഖുപണിയാണ്ട്
അപ്പൊ പിന്നെ എന്നോട് ചോദിക്കാതെ നിങ്ങൾ തമ്മിൽ സംസാരിച്ചാ പോരായിരുന്നോ? ഞാൻ അപ്പുറേ ഇച്ചിരി തുണി തേക്കുമായിരുന്നു.
അത് കഴിഞ്ഞു പോയി. എന്നാലും ഉൾപ്പെടെയുണ്ട്.
എന്നാ കുറിപ്പട കൊണ്ടുവന്നിട്ടുണ്ടോ? ആ, എന്താ ഇപ്പൊ എടുക്കണ്ട, പോകാൻ നേരം എനിക്ക് തന്നേരം, ഞാൻ നോക്കിയിട്ട് നാളെ രാവിലെ ഫലം പറയാം.
ആയിക്കോട്ടെ.
പിന്നെ നിങ്ങൾ രണ്ടുപേരും പഴയ കലാകാരന്മാരും പാട്ടുകാരുമല്ലേ? എന്നാൽ ജോയ് സാറാ സരസാമിനെത്തോ എന്നൊരു ഗാനം രണ്ട് ലൈനൊന്ന് പാടിക്കേ, പാടിക്കേ.
तो आवो चलिए, चुप चुप चलने में क्या बाजे, योग चुप ना सकेगा परमात्मा, मेरी आत्मा की ये आवाज है।
ആ, ഹിന്ദി.